പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വിഴിഞ്ഞം കമ്മീഷനിങ്ങിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി U D F convener M M Hassan. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഹസൻ.
പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ക്ഷണിക്കാതിരുന്നത് ശക്തമായ പ്രതിഷേധം
പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിനെ സർക്കാർ ന്യായീകരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നത് സർക്കാർ വാർഷികവുമായി ബന്ധപ്പെടുത്തിയതിന്റെ കാരണം മനസ്സിലാകുന്നില്ല എന്നും എം എം ഹസൻ പറഞ്ഞു.
ഇത് അതിനൊരു ന്യായീകരണം മാധ്യമങ്ങളിൽ വായിച്ചത്, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഈ പരിപാടി വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തുകയാണ്. അതുകൊണ്ട് വാർഷികാഘോഷ പരിപാടികൾ ബഹിഷ്കരിക്കാൻ യു ഡി എഫ് തീരുമാനിച്ച സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്നാണ് ന്യായീകരണം. അത് പറയാൻ വേണ്ടി ഒരു ന്യായം കണ്ടുപിടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികവും പ്രധാനമന്ത്രിയുടെ വരവും തമ്മിൽ എന്താണ് ബന്ധം? അതോ ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച്, എൽ ഡി എഫും ഒരുമിച്ചാണോ ഈ സർക്കാർ വാർഷികം ആഘോഷിക്കുന്നത്? പ്രധാനമന്ത്രി അതും Kerala ത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയുടെ പൂർത്തീകരണം നടക്കുന്ന സന്ദർഭത്തിൽ രണ്ട് നിലകളിൽ പ്രതിപക്ഷ നേതാവിന് അതിൽ പങ്കെടുക്കാൻ അർഹതയുണ്ട്. ഒന്ന്, അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ നേതാവാണ്. രണ്ട്, ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചതാരാ? യു ഡി എഫ് സർക്കാരാണ്, ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഒരുപാട് പ്രതിസന്ധികളെയും അഴിമതി ആരോപണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ പദ്ധതി അതിൻ്റെ ശരിക്കും ഈ പദ്ധതിയുടെ പ്രവർത്തനം തുടങ്ങി വെച്ചത് ഉമ്മൻചാണ്ടിയാണ്. പൂർത്തീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും പിണറായി സർക്കാരുണ്ട്. പക്ഷെ ആദ്യത്തെ ക്രെഡിറ്റ് ഒരു കാരണവശാലും യു ഡി എഫിനല്ലാതെ മുഴുവൻ ക്രെഡിറ്റും പിണറായി സർക്കാരിനെടുക്കാൻ കഴിയില്ല. കഴിഞ്ഞ ഒരു ചടങ്ങിൽ മുമ്പ് നടന്ന